Kanhangad Nehru Arts and Science College P G Department of Commerce Salute Day സംഘടിപ്പിച്ചു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
Kanhangad Nehru Arts Science College P G Department of Commerce Nehru College Salute Day സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക് വർഷത്തിൽ എം കോം, ബി കോം ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെയും എൻ എസ് എസ്, സ്പോർട്സ്, സംരംഭകത്വം തുടങ്ങി മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെയും പരിപാടിയിൽ അനുമോദിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡോക്ടർ ഡിനോജ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന നിലയിൽ നമ്മുടെ ഡിഗ്രി അവാർഡ് ചെയ്യുന്ന സർവകലാശാല അല്ലെങ്കിൽ സ്ഥാപനം സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രാജുവേറ്റ് ആട്രിബ്യൂട്ട്സിന്റെ ഗോൾസ് ഉണ്ട്. അത് അച്ചീവ് ചെയ്യുന്നതിന്റെ നിലവാരം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപതോടുകൂടി നടപ്പിലാക്കിയ ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ കൃത്യമായി അതിൽ അനുസരിച്ച് ഗ്രാജുവേറ്റ് ആട്രിബ്യൂട്ട്സ് അനുസരിച്ച് നമ്മൾ സിലബസിൽ എന്ത് ചെയ്തു? പ്രോഗ്രാം ഔട്ട്കം സെറ്റ് ചെയ്തു. അതിനനുസരിച്ച് ഓരോ കോഴ്സിനെയും ഡിസൈൻ ചെയ്ത് അതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്ന് ഓരോ ക്വസ്റ്റിനെയും തിരിച്ച് മാപ്പ് ചെയ്തുകൊണ്ട് ക്വാണ്ടിറ്റേറ്റീവ് മെഷറിൽ നമുക്ക് പറയാൻ പറ്റണം. ഓരോ ഗ്രാജുവേറ്റ് ആട്രിബ്യൂട്ടിനും, അതായത് ഫോർ എക്സാമ്പിൾ നോളജ് ലെവൽ തൊണ്ണൂറ് ശതമാനം, അല്ലെ? ലൈഫ് ലോങ് ലേണിംഗ് സ്കിൽസ് എൺപത്തഞ്ച് ശതമാനം, എൻവയറമെന്റൽ അവയർനെസ് അറുപത് ശതമാനം. അങ്ങനെ ഏതാണ്ട് പത്തോ പന്ത്രണ്ടോ ഗ്രാജുവേറ്റ് ആട്രിബ്യൂട്ട്സ് ഇവിടെ കണ്ണൂർ യൂണിവേഴ്സിറ്റി നടപ്പിലാക്കുന്ന, അത് വെച്ച് കോളേജ് അതിന്റെതായിട്ടുള്ള കമ്പണന്റ് കൂടി ചേർത്തുകൊണ്ട് വേണമെന്ന് നമ്മളിവിടെ നടപ്പിലാക്കുന്ന ആ ഗ്രാജുവേറ്റ് ആട്രിബ്യൂട്ട്സിൽ ഇങ്ങനെ നമ്മൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ടെക്നോളജിക്കൽ സ്കിൽസ്, പ്രാക്ടിക്കൽ എബിലിറ്റീസ്, അല്ലെങ്കിൽ അങ്ങനെ ഓരോന്നും പറയുന്ന കുറേ അധികം സ്കില്ലുകളുണ്ട്. അത് നിങ്ങളുടെ അറിവ് മാത്രം നേരെ എഴുതി മെമ്മറൈസ് ചെയ്ത് വെക്കുന്ന അറിവ് മാത്രമല്ല ക്വസ്റ്റ്യൻ കൂടി അസസ് ചെയ്തിട്ടുണ്ട്. പ്രാക്ടിക്കൽ സ്കിൽസ് ഉണ്ട്, ടെക്നിക്കൽ സ്കിൽസ് ഉണ്ട്, കമ്പ്യൂട്ടർ നോളജ് ഉണ്ട്, ഗ്രൂപ്പിൽ പ്രവർത്തിക്കാനുള്ള കഴിവുകളുണ്ട്, അല്ലെ? നിങ്ങളുടെ എമ്പതി ഉണ്ട്, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട്.
കോളേജ് മാനേജർ രാമനാഥൻ മുഖ്യാതിഥിയായി. മുൻ പ്രിൻസിപ്പളും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ ഡോക്ടർ മുരളി കെ വി പ്രഭാഷണം നടത്തി. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവി ഡോക്ടർ വിജയകുമാർ വി അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന General Secretary Captain Doctor Nandakumar Koroth, College P T A Secretary Doctor Vineesh V, പൂർവ്വ വിദ്യാർത്ഥി സംഘടന General Secretary Captain Doctor Nandakumar Koroth, College P T A Secretary Doctor Vineesh V, പൂർവ്വ വിദ്യാർത്ഥി എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള C H Sulaiman, K V Suresh Kumar, M Manoj Kumar, commerce അധ്യാപകരായ Doctor P V Jisha, A Sabitha, C Fayas, Avitha Vijayan, Union Vice Chairman K V Anusree എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ കെ രമ്യ സ്വാഗതവും എം ജി ശ്രീലക്ഷ്മി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.